നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു മൂവ് നടത്തിയേക്കാണ്. എന്തായാലും കാര്യവും സംഭവം എന്താണെന്ന് ഞാൻ പറയാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുള്ള കാര്യമാണ് നിങ്ങളുടെ ലൈക്ക്, അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൽ ടാർഗറ്റ്. സോ എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും വളരെ മികച്ചൊരു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ മികച്ചൊരു പോസിറ്റീവ് മൂവാണ് കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തിയിരിക്കുന്നത്. നസീം അക്തർ വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സ് റീജോയിൻ ചെയ്തിരിക്കുകയാണ്. സോ എന്തായാലും അതൊരു സന്തോഷം നൽകുന്ന വാർത്തയാണ്. അദ്ദേഹം പെർഫോമൻസ് അനലിസ്റ്റായിരുന്നു, അതുപോലെ തന്നെ സ്കൗട്ടിംഗ് ടീമിലെ അംഗവുമായിരുന്നു. സോ അദ്ദേഹം തിരിച്ചെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ 2020 മുതൽ 2022 വരെ കേരള ബ്ലാസ്റ്റേഴ്സിൽ വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്. നമുക്കറിയാം ആ ഒരു സമയം എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് സക്സസ്ഫുൾ സീസണായിരുന്നു. അതുമാത്രമല്ല അദ്ദേഹം ഒഡീഷ FC-യിൽ ജോയിൻ ചെയ്യുന്നത് 2022-ലാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. സോ എന്തായാലും അദ്ദേഹം തിരിച്ചെത്തിയിരിക്കുകയാണ് പെർഫോമൻസ് അനലിസ്റ്റുമായിട്ടും അതുപോലെ തന്നെ സ്കൗട്ടിംഗ് ടീമിലെ അംഗമായിട്ടും. സോ എന്തായാലും ഇത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു ന്യൂസാണ്. സോ എന്തായാലും അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് അനലിസ്റ്റ് അതുപോലെ തന്നെ സ്കൗട്ട് ചെയ്യുന്നൊരു വ്യക്തിയും കൂടിയാണ്. അദ്ദേഹം ഡബിൾ ഡ്യൂട്ടിയാണ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ മികച്ചൊരു റീജോയിനിങ് തന്നെയാണ് നസീം അക്തർ ടു കേരള ബ്ലാസ്റ്റേഴ്സ് എന്നുള്ളത്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാം. അടുത്തിരിക്കുന്നത് ഗുഡ് ബൈ.